നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നടൻ ഗണേഷ് കുമാർ ഇപ്പോൾ മന്ത്രിയാണ്. പക്ഷെ മന്ത്രിപദത്തിലും നല്ല അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. റോഡിലൂടെ പോകുന്ന KSRTC ബസ്സുകൾ തടഞ്ഞിട്ട് ഡ്രൈവറെ വിറപ്പിക്കുന്നു. ഡ്രൈവർക്ക് മുന്നിൽ കുറച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ കിടപ്പുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അയാളെ എടുത്തിട്ട് അമ്മാനമാടുന്നു. അതീവ രഹസ്യമായ മിന്നൽ റെയ്ഡുകളാണിതൊക്കെ എന്ന് മന്ത്രി വിശദീകരിക്കും. എന്നാൽ അദ്ദേഹത്തോടൊപ്പം വലിയൊരു യൂട്യൂബ് പട തന്നെയുണ്ട്. ഇവരൊക്കെ അപ്പപ്പോൾ ഈ പ്രോഗ്രാം ലൈവായും കണ്ടശയായും സമൂഹ മാധ്യമങ്ങളിലിടും. വലിയ കയ്യടി കിട്ടുമെന്നാണ് മന്ത്രി പ്രതീക്ഷിച്ചത്. എന്നാൽ ഈ പട്ടി ഷോ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേരളം. മന്ത്രി എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ചിലരുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം ഈ ഗണേഷ് കുമാറിന് അവകാശപ്പെടാം. വലിയ കുഴപ്പമില്ലാതെ NSSനെ ഓടിക്കുകയായിരുന്നു സുകുമാരൻ നായർ. എന്നാൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ സുകുമാരൻ നായരെ ഉപദേശിച്ച് ഉപദേശിച്ച് ഒരു വഴിക്കാക്കി. ഇടതുപക്ഷത്തിന് അനുകൂലമാക്കിയെന്നല്ല, CPM-ന് അനുകൂലമാക്കിയെടുക്കുന്നതിൽ ഗണേശൻ വിജയിച്ചു. അതിന് ഗണേശന് ചില കാരണങ്ങളുണ്ട്, അജണ്ടകളുണ്ട്. ഒടുവിൽ സുകുമാരൻ നായർ കുഴിയിലായി. ഇക്കഴിഞ്ഞ ദിവസം ഒരു KSRTC bus തടഞ്ഞു നിർത്തുന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ വീഡിയോ നമ്മൾ കണ്ടു. ചാനലുകളായ ചാനലുകളൊക്കെ ഇത് സംപ്രേക്ഷണം ചെയ്യുകയും ചെയ്തു. വെള്ളക്കുപ്പികൾ ബസിന്റെ ഡ്രൈവർ സീറ്റിന് മുന്നിൽ കൂട്ടിയിട്ടതിന്റെ പേരിലാണ് ഡ്രൈവറെ അങ്ങ് എടുത്തിട്ട് അലക്കിയത്. പരസ്യമായി നടുറോഡിൽ വെച്ച് ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ ശാസിക്കുകയായിരുന്നു ഗതാഗത മന്ത്രി. എന്നാൽ ഉദ്യോഗസ്ഥർക്കിടയിൽ ഇത് കടുത്ത പ്രതിഷേധങ്ങൾക്കിടവരുത്തി. സമൂഹ മാധ്യമങ്ങളിലൊക്കെ മന്ത്രിയോട് അടങ്ങാത്ത കലിയാണ് ആളുകൾക്ക്. ഇമ്മാതിരി പട്ടിഷോ കേരളത്തിൽ ഇറക്കരുത് എന്ന് ചിലർ പച്ചയ്ക്ക് പറയുന്നു. ദീർഘദൂര റൂട്ടുകളിൽ ഡ്രൈവർമാരായി പോകുന്നവർക്ക് നല്ല ദാഹമുണ്ടാകും എന്നത് വ്യക്തമാണ്. അവർ കുടിക്കാനായി ധാരാളം കുപ്പിവെള്ളം കയ്യിൽ കരുതുകയും ചെയ്യും. ഈ കുപ്പിവെള്ളം വെള്ളം കുടിച്ചതിന് ശേഷം പ്ലാസ്റ്റിക് കുപ്പികൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞാൽ എന്താകും സ്ഥിതി? അത് ബസ്സിൽ കൂട്ടിവെച്ച് പിന്നീട് എവിടെയെങ്കിലും സുരക്ഷിതമായി എടുത്ത് കളയുകയല്ലേ നല്ല ബുദ്ധി? അതിനു പകരം ഈ കുപ്പികളായ കുപ്പികളൊക്കെ ബസ്സിന് വെളിയിലേക്ക് എറിഞ്ഞു കളയണമെന്നാണോ മന്ത്രി ഉദ്ദേശിക്കുന്നത്? ഒരു ബസ് തടഞ്ഞു നിർത്തുമ്പോൾ അതിനു പിന്നിൽ മന്ത്രിക്ക് ചില അജണ്ടകളുണ്ട് എന്ന് വ്യക്തമാണ്. ആ ബസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കണ്ടെത്തിയില്ലെങ്കിൽ അത് വലിയ നാണക്കേടിനിടവരുത്തും. ഇവിടെ ഈ KSRTC bus ഡ്രൈവറുടെ മുന്നിൽ വെള്ളക്കുപ്പികൾ കൂട്ടിയിട്ടിട്ടുണ്ട് എന്നാരാണ് മന്ത്രിക്ക് ഒറ്റുകൊടുത്തത്? കൃത്യമായി ചാരന്മാരെ ഉപയോഗിച്ച് ബസ് പരിശോധിച്ച് മന്ത്രിക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഇൻഫർമേഷൻ കൊടുക്കുന്നു. പിന്നീടാണ് ബസ് തടഞ്ഞു നിർത്തി മന്ത്രിയുടെ ഈ ഷോ. ആകെ 5-6 വെള്ളക്കുപ്പികൾ കൂട്ടിയിട്ടതിൻ്റെ പേരിലാണ് ഒരു ഡ്രൈവറെ ഇപ്രകാരം നടുറോഡിലിട്ട് അപമാനിച്ചത്. ഏതാണ്ട് 9.5 മണിക്കൂർ ദൈർഘ്യമുള്ള റൂട്ടിൽ സ്ഥിരമായി പോകുന്ന ഡ്രൈവറെയാണ് ഇങ്ങനെ അപമാനിച്ചത് ഈ മന്ത്രി. നല്ല ചൂടല്ലേ, വെള്ളം കുടിക്കാതെ ഓടിക്കാൻ പറ്റുമോ സാറേ എന്ന് ചോദിക്കാൻ പോലും അയാളുടെ നാവുയർന്നില്ല.
എസിയിൽ സുഖിച്ച് മുന്നിലും പിന്നിലും എസ്കോട്ടും പൈലറ്റുമായി നടക്കുന്ന മന്ത്രിമാർക്ക് ഇതിന്റെ ബുദ്ധിമുട്ടറിയില്ല. അവരൊക്കെ തിന്നുകൊഴുത്ത് സുഖിച്ചാണ് നടക്കുന്നത് എന്ന് ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചാൽ അതിൽ തെറ്റു പറയാനില്ല. ദിവസം 3-4 കുപ്പി വെള്ളമെങ്കിലും ഡ്രൈവർമാർ കുടിക്കേണ്ടതുണ്ട്. പുലർച്ചെ 5 മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ സാധിക്കുന്നത്. 10 രൂപയ്ക്ക് വെള്ളം കിട്ടുന്നയിടത്ത് നിന്ന് 3-4 കുപ്പികൾ സ്വാഭാവികമായി ഇവർ വാങ്ങിവെക്കും. ബസ്സിൽ ഒരു കുപ്പി വെക്കാൻ മാത്രമേ സൗകര്യമുള്ളൂ. ബാക്കിയുള്ള കുപ്പികൾ തങ്ങൾ എവിടെ സൂക്ഷിക്കുമെന്നാണ് ഇപ്പോൾ ഡ്രൈവർമാർ ചോദിക്കുന്നത്. അതുകൊണ്ട് ഡ്രൈവർ സീറ്റിനരികിലിടും. മിച്ചമുള്ള ബാക്കി കുപ്പികൾ ഡ്രൈവർ സീറ്റിന് മുന്നിൽ ഇടാറാണ് പതിവ്. അതാണിപ്പോൾ വലിയ പ്രശ്നമായി ഇവർ പറയുന്നത്. ഒരു കുപ്പി മാത്രം മതിയെന്ന് വന്നാൽ ഇടയ്ക്കിടെ വെള്ളം വാങ്ങി മറ്റേ കുപ്പി വഴിക്ക് വലിച്ചെറിയേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസം ഒരു പാവം ഡ്രൈവർ മന്ത്രിയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു വികൃതമായ കാഴ്ച. ഇത് കണ്ട് ആസ്വദിക്കുകയാണ് ഈ മന്ത്രി. തന്റെ കഴിവിനെക്കുറിച്ച് മാലോകർ പുകഴ്ത്തുമെന്ന് ഇയാൾ ഏതോ മൂഢസ്വർഗത്തിലാണ് എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നു. ആ ഡ്രൈവർക്കും കുടുംബവും കുട്ടികളുമൊക്കെ ഉള്ളതല്ലേ? അവർക്ക് എത്രത്തോളം വിഷമമായി കാണും. പരസ്യമായി ആക്ഷേപിക്കുമ്പോൾ ഇതൊക്കെ മന്ത്രി ആലോചിച്ചിട്ടുണ്ടോ? കയ്യടി കിട്ടാനായി ഏത് വികൃത വേഷവും എടുത്തണിയുന്ന വ്യക്തിയാണ് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി എന്ന് വ്യക്തം. സാധാരണഗതിയിൽ ഒരു ഡ്രൈവർക്ക് ദീർഘദൂര ഓട്ടം പോകുമ്പോൾ വെള്ളത്തിനും വിശ്രമത്തിനും ഭക്ഷണത്തിനുമൊക്കെയായി ഒരു 300 രൂപയെങ്കിലും ചെലവ് വരും. വെള്ളക്കുപ്പി വെക്കുന്നത് മോശമാണെന്ന് പറയുന്നവർ ഡിപ്പോകളിൽ ജീവനക്കാർക്ക് കിടക്കാനൊരുക്കിയിരിക്കുന്ന സ്ഥലത്തെ ദയനീയമായ അവസ്ഥയെങ്കിലും ഒന്ന് മാറ്റിക്കൊടുക്കൂ എന്നാണ് ചില ഉദ്യോഗസ്ഥർ പറയുന്നത്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ ഉൾപ്പെടെ ജീവനക്കാർ പണിയെടുക്കുന്ന സ്ഥലവും റാമ്പുമൊക്കെ കണ്ടാൽ അറപ്പ് തോന്നും. എന്തേ ഈ മന്ത്രി അങ്ങോട്ടേക്കൊന്നും കടന്നു ചെല്ലാത്തത്? അപര്യാപ്തതകൾക്കിടയിലാണ് KSRTC ജീവനക്കാർ ജോലി ചെയ്യുന്നത് എന്നെന്തുകൊണ്ട് ഈ മന്ത്രി തുറന്നു പറയുന്നില്ല? പകരം മന്ത്രിയുടെ പട്ടിഷോ ഇതൊക്കെ ചിത്രീകരിച്ച് മന്ത്രിക്ക് കയ്യടി വാങ്ങാനായി മത്സരിക്കുന്ന ചില യൂട്യൂബുകാർ. മന്ത്രിക്ക് കലി പിടിച്ചാൽ തെരഞ്ഞു പിടിച്ച് പ്രതികാര നടപടികൾ സ്വീകരിക്കുന്ന ചില കാഴ്ചകൾ നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ കണ്ടു. ഒടുവിലിതാ ഗതികെട്ട് CPM മന്ത്രി ഗണേഷ് കുമാറിനെ വിലക്കിയിരിക്കുന്നു. ഇമ്മാതിരി പട്ടിഷോകൾ കൊണ്ട് കേരളത്തിലെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ഒക്കെ വെറുപ്പിക്കരുത് എന്നാണ് കല്ലേ പിളർക്കുന്ന കൽപ്പന. ഇക്കഴിഞ്ഞ ദിവസമാണ് കൊല്ലം ആയൂരിൽ കോട്ടയം തിരുവനന്തപുരം ഫാസ്റ്റ് പാസഞ്ചർ ബസ് തടഞ്ഞു നിർത്തി മന്ത്രിയുടെ പട്ടിഷോ. പൊൻകുന്നം ഡിപ്പോയിൽ നിന്നുള്ള ബസ്സായിരുന്നു അത്. ബസ്സിന് മുന്നിൽ കുറച്ച് പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടത് കണ്ട മന്ത്രി ആകെ ചൊടിച്ചു. ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നും പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിടരുത് എന്നും മന്ത്രിയുടെ കല്ലെ പിളർക്കുന്ന കൽപ്പന. ഇങ്ങനെയൊക്കെ വിളിച്ചുകൂവുന്ന ഈ മന്ത്രിയുടെ മറ്റൊരു തനിസ്വരൂപവും ഇപ്പോൾ നാട്ടുകാർ കാണുന്നു. പരിപാടിക്ക് ആളില്ല എന്നതിന്റെ പേരിൽ മന്ത്രി ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ആനയറയിലെ KSRTC Swift കേന്ദ്രത്തിൽ നിന്ന്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പിന് കോടിക്കണക്കിന് രൂപയുടെ വാഹനങ്ങൾ ലഭിച്ചത്. വർഷങ്ങളായി മോട്ടോർ വാഹന വകുപ്പിന് എൻഫോഴ്സ്മെന്റിനായി ആവശ്യത്തിന് വാഹനങ്ങളില്ല എന്ന് ചൂണ്ടിക്കാട്ടി റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ വാഹനങ്ങൾ നിരത്തിലിറക്കാൻ നേരമാണ് മന്ത്രിക്ക് കലിപൊട്ടിയത്. വാഹന ഫ്ളാഗ് ഓഫിന്റെ ചുമതലയിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകി മന്ത്രി. തുടർന്ന് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം കനകക്കുന്നിൽ വെച്ചാണ് മോട്ടോർ വാഹന വകുപ്പിലെ പുതിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിശ്ചയിച്ചിരുന്നത്. പരിപാടി റദ്ദാക്കി മന്ത്രി അങ്ങ് ഇറങ്ങിപ്പോയി. അതിന് കാരണമായി പറഞ്ഞത് ഈ പരിപാടി കാണാൻ ആളില്ലെന്ന്. വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടത് ശരിയായില്ല എന്നും മന്ത്രി. കാഴ്ചക്കാരായി ആരും എത്തിയിട്ടില്ല എന്നതായിരുന്നു മന്ത്രിക്ക് കലിപൊട്ടാനുള്ള കാരണം. ആള് കുറയാൻ കാരണം ജീവനക്കാരുടെ അവധിയാണ് എന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ അനൌദ്യോഗിക വിശദീകരണം. താനൊരു നടൻ കൂടിയാണ്, അതുകൊണ്ട് വേണ്ടത്ര പബ്ലിസിറ്റി കൊടുത്താൽ തന്നെ കാണാൻ ആളുകൾ ഇരച്ചെത്തുമെന്നൊക്കെയാണ് KB Ganesh Kumar രഹസ്യമായി ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ ഗണേഷ് കുമാറിന്റെ പരിപാടിയിൽ നാട്ടുകാരെത്താത്തതിൽ ഉദ്യോഗസ്ഥരെന്ത് പിഴച്ചു? എന്നാൽ മന്ത്രിയുടെ പിടിവാശിയിൽ ഇപ്പോൾ വെറുതെ കിടക്കുകയാണ് ആ വാഹനങ്ങൾ. മന്ത്രിയുടെ നടപടിക്കെതിരെ വകുപ്പിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മോട്ടോർ വാഹന വകുപ്പിനെയും KSRTCയും ഒക്കെ മന്ത്രി വില കുറഞ്ഞ പ്രചാരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയാണ്. എങ്ങനെയെങ്കിലും മാധ്യമങ്ങളിലൊന്ന് മിന്നണം, നാലോട്ട് കൂടുതൽ വാങ്ങണം. എൻഫോഴ്സ്മെന്റ് നടപടികൾക്ക് ആവശ്യത്തിന് വാഹനമില്ലാതെ ഉദ്യോഗസ്ഥർ കുഴയുമ്പോഴാണ് ഇത്രയും വാഹനങ്ങൾ കൂട്ടത്തോടെ പിടിച്ചിട്ടിരിക്കുന്നത്. പുതുതായി ലഭിച്ച 52 വാഹനങ്ങളിൽ 40 എണ്ണമാണ് ഇപ്പോൾ വിവിധ ജില്ലകളിലേക്ക് അനുവദിച്ചിരിക്കുന്നത്. ബാക്കി 10 വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് പിന്നീട് സംഘടിപ്പിക്കാമെന്നാണ് മന്ത്രി പറഞ്ഞത്. പരിപാടികൾ എപ്പോഴും വേണമല്ലോ. ഇക്കഴിഞ്ഞ ദിവസം കാഴ്ചക്കാരില്ലാത്തതിന്റെ പേരിൽ കനകക്കുന്നിലെ പരിപാടി റദ്ദാക്കുമ്പോൾ എന്തൊക്കെ പുലിവാലുകളാണ് ഈ മന്ത്രി പിടിച്ചു വരുത്തിയത് എന്നറിയാമോ? ഇനിയിപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും വാഹനം കൊണ്ടുപോകാൻ ഒരിക്കൽ കൂടി ഡ്രൈവറും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമൊക്കെ വരണം. തിങ്കളാഴ്ച എല്ലാ ജില്ലകളിൽ നിന്നും ഉദ്യോഗസ്ഥന്മാരും ഡ്രൈവർമാരുമൊക്കെ എത്തിയിരുന്നു. രാവിലെ 8-ന് നിശ്ചയിച്ചിരുന്ന പരിപാടി പിന്നീട് വൈകിട്ടത്തേക്കാണ് മാറ്റിയത്. കാസർഗോഡ് നിന്ന് ഉൾപ്പെടെ എത്തിയ ഉദ്യോഗസ്ഥർ പുലർച്ചെ എത്തി വൈകിട്ട് വരെ കാത്തിരുന്നു. ഒടുവിൽ മന്ത്രികോപം മൂലം വെറും കൈയോടെ മടങ്ങേണ്ട അവസ്ഥ. ഇത്തരം പട്ടി ഷോകൾ കണ്ട് മടുക്കുകയാണ് കേരളം. ഇനി മന്ത്രിക്ക് സൗകര്യപ്പെടുമ്പോൾ ഫ്ളാഗ് ഓഫ് നടത്തട്ടെ എന്ന് ഉദ്യോഗസ്ഥർ മനസ്സിൽ പറയുന്നുണ്ടാവാം. എന്തൊരു ഗതികേട്! ദിനംപ്രതി എന്നോണം മന്ത്രി KB ഗണേഷ് കുമാറിന്റെ ഇമ്മാതിരി പ്രചാരണ വേലകളാണ് ഇപ്പോൾ കേരളം കാണുന്നത്. അതിരാവിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ട് സർവ്വ ദൈവങ്ങളെയും വിളിച്ച് തന്റെ ബസ്സിലുള്ള വിലപ്പെട്ട മനുഷ്യജീവനുകൾക്ക് യാതൊന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ച് വണ്ടിയെടുക്കുന്ന ഒരു ഡ്രൈവർ. എന്നാൽ ഈ പാവം KSRTC ഡ്രൈവറെ പൊതുജന മധ്യത്തിലിട്ട് അപമാനിക്കുന്ന വകുപ്പ് മന്ത്രി, ഇത് കടുത്ത മനുഷ്യാവകാശ ലംഘനമല്ലേ എന്ന് ചോദിക്കുകയാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾ. മന്ത്രിയുടെ ഈ ആക്രോശത്തിന് ശേഷം KSRTC bus എടുക്കുന്ന ഡ്രൈവറുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? പലപ്പോഴും വാഹനമായിരിക്കും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആ ബസ്സിൽ യാത്ര ചെയ്ത ആളുകളുടെ ജീവന്റെ കാര്യത്തിലെങ്കിലും മന്ത്രിക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഇവിടെയുണ്ടായ വ്യക്തിഹത്യ മനുഷ്യജീവൻ അപകടപ്പെടും വിധം വ്യക്തിയെ മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തി എന്ന് വ്യക്തമാണ്. ഒരു അപകടത്തിന് വരെ കാരണമാകുന്ന അവസ്ഥ. ഇത് അത്യന്തം ഗുരുതരമായ വിഷയമാണ്. ഉന്നത അധികാരങ്ങളും നീതിപീഠങ്ങളുമൊക്കെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ വഴിയിലിറങ്ങി കോമാളിത്തരം കാട്ടുന്ന മന്ത്രിമാരെ കയറൂരി വിടരുത്. മന്ത്രിമാർക്ക് കോമഡി ഷോ അവതരിപ്പിക്കാനുള്ളതല്ല കേരളത്തിന്റെ നിരത്തുകൾ. എന്നിട്ട് മന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ ജനം തലയിൽ കൈവയ്ക്കും. ആരും അറിയാതെയുള്ള മിന്നൽ റെയ്ഡായിരുന്നു താൻ നടത്തിയതെന്ന്. ഒപ്പമുണ്ടായിരുന്നത് ഏകദേശം 20ഓളം യൂട്യൂബുകാർ, മറ്റു മാധ്യമപ്രതിനിധികൾ. ഒരു കാര്യം വ്യക്തമാണ്, ഇത്തരം മന്ത്രിമാർക്ക് പാവപ്പെട്ടവരുടെ മേൽ മാത്രമാണ് കുതിര കയറാൻ കഴിയുക. പണക്കാരായ നിയമലംഘനം നടത്തുന്നവരെ ഒന്ന് തൊടാൻ പോലും ഇവർക്ക് ഭയമാണ്. പണ്ട് ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യനെ ആക്ഷേപിച്ച് ഭരണത്തിൽ നിന്നിറക്കിവിടാൻ എന്തെല്ലാം കാട്ടിക്കൂട്ടിയ വ്യക്തിയാണ് ഈ ഗണേഷ് കുമാർ. പിന്നീട് ഇടതുപക്ഷത്തേക്ക് വന്നു കയറി. ഇടതുപക്ഷത്തേക്ക് വന്നു കയറിയതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ അന്ന് LDF നേതൃത്വത്തിന് പരാതിയുമായി കളത്തിലിറങ്ങി. തുടർന്നാണ് രണ്ടാം ടൈം മന്ത്രിസ്ഥാനം അനുവദിക്കുന്നത്. മന്ത്രി കസേരയിൽ ഇരുന്നതിന് തൊട്ടു പിന്നാലെ പട്ടിഷോകളുടെ നീണ്ട നിര. കേരളം പഴയ കേരളമല്ലെന്ന് മന്ത്രി ഗണേഷ് കുമാറിനെ പോലെയുള്ളവർ ഓർത്താൽ നല്ലത്. ഇത് സമൂഹ മാധ്യമങ്ങളുടെ കാലമാണ്. എല്ലാം വിലയിരുത്താനും വിശകലനം ചെയ്യാനുമൊക്കെയുള്ള കഴിവ് അവർക്കുണ്ട്. അവർ ജനങ്ങളോട് സംവദിക്കും. ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അധികാരികളോട് സംവദിക്കും. ജീവനക്കാർക്കും നട്ടെല്ലുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പട്ടി ഷോ കൊണ്ടോ കോമഡി ഷോ കൊണ്ടോ ഇവിടെ ഇമേജ് ഉണ്ടാക്കാം എന്ന് കരുതുന്നവർ മൂഢസ്വർഗത്തിലാണ്. ഗണേഷ് കുമാറും അതൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.